ഹായ് എല്ലാവർക്കും നമസ്കാരം ഒരു വലിയ കാര്യം അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിട്ടാണ് പെട്ടെന്നിങ്ങനെ ഒരു മുന്നറിയിപ്പ് ഇല്ലാതെ ഒരു ലൈവ് വന്നത് പ്രത്യേകിച്ച് ഇന്ന് സർക്കിറ്റ് എന്ന് പറഞ്ഞ എന്റെ സിനിമയുടെ ട്രെയിലർ റിലീസും ഫസ്റ്റ് പോസ്റ്ററും ഒക്കെ ഷെയർ ചെയ്തതിനോട് അനുബന്ധിച്ച് നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു ചോദ്യമാണ് ആഭ്യന്തര കുറ്റവാളി കഴിഞ്ഞ ഏപ്രിൽ പതിനേഴാം തീയതി റിലീസ് പ്ലാൻ ചെയ്തിരുന്ന ആഭ്യന്തര കുറ്റവാളി എന്തുകൊണ്ടാണ് റിലീസ് ചെയ്യാതിരുന്നതെന്ന് അപ്പൊ അതിന്റെ സംവിധായകനും നിർമ്മാതാവും സേതുവും നൈസാമോ എന്റെ കൂടെ ഉണ്ട് അപ്പൊ അതിന് കൃത്യമായ ഒരു മറുപടി പറയണം ആളുകൾ അറിയണം ആ സിനിമ കാണാൻ ആഗ്രഹിച്ചവർ അല്ലെങ്കിൽ ആ സിനിമയെ പറ്റി അറിഞ്ഞവരെല്ലാവരും അതിന്റെ കാരണം എന്തുകൊണ്ടാണ് അതിന്റെ റിലീസ് മാറ്റി വെച്ചതെന്നും കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ് സേതു അല്ല നമ്മൾ പ്ലാൻ ചെയ്തിരുന്ന പോലെ ഏപ്രിൽ പതിനേഴിന് തന്നെയായിരുന്നു ഈ സിനിമ തിയേറ്ററുകളിൽ എത്തും എന്ന് നമ്മുടെ പ്രതീക്ഷ അതനുസരിച്ച് നമ്മൾ പ്രൊമോഷൻ ഒക്കെ വളരെ ദൂരെ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലാണ് ആ നമ്മുടെ സിനിമയെ പറ്റി അലിഗേഷൻസും കാര്യങ്ങളും വന്നത് അപ്പം പെട്ടെന്ന് തന്നെ അത് കോർട്ടിന്നുള്ള ഒരു ചെറിയ ഇഷ്യൂ കാര്യമായ നമ്മൾ എന്തായാലും ഇതിനെ നിയമപരമായിട്ട് തന്നെ നേരിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത് നമ്മുടെ ഭാഗത്ത് തെറ്റില്ല അതായത് എന്റെ പ്രൊഡ്യൂസർ നൈസാം സലാമോ അല്ലെങ്കിൽ എന്റെ ക്രൂവിലെ മെമ്പേഴ്സോ ഇവരുടെ കയ്യിൽ നിന്ന് ഈ പറയുന്ന അലിഗേഷൻ ഉന്നയിക്കുന്ന ആളുടെ കയ്യിൽ നിന്ന് ഒരു രൂപ വാങ്ങിച്ചിട്ടില്ലാന്ന് ഞാൻ കൊറപ്പുള്ളതുകൊണ്ട് ഈ സത്യം കോടതി തെളിയിക്കാൻ പറ്റുമെന്നും ഞങ്ങൾക്ക് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് ഇങ്ങനൊരു തർക്കം വന്ന സ്ഥിതിക്ക് നമ്മളെ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട് സുപ്രീം കോടതി എത്രയും പെട്ടെന്ന് ഒരു അനുകൂലമായിട്ടുള്ള വിധിയുമായിട്ട് അടുത്ത മാസം സിനിമ തിയേറ്ററിൽ എത്തിക്കാൻ പറ്റുമെന്നാണ് പൂർണ്ണമായി വിശ്വസിക്കുന്നത് എനിക്കോ നൈസാ സലാം എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ ഒരു ഇടപാടുമായിട്ട് ഒരു ബന്ധമില്ല ഇവരെ ിലൊക്കെ പറഞ്ഞ കാര്യമാണ് ഞാൻ കണ്ടിട്ടില്ല ഇവർ ആരെയും എനിക്കറിയില്ല ഇവര് ഇങ്ങനെ ഡെയിലി വിളിച്ചിങ്ങനെ ബ്ലാക്ക് മെയിലിംഗ് പോലെ തന്നെയാണ് എന്നെ പറയാൻ പറ്റും കാരണം അല്ലാതെ കാശ് കൊടുത്ത് സെറ്റിൽ ചെയ്യണമെന്ന് പറയുന്നത് വാങ്ങാത്ത കാശ് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ബ്ലാക്ക് മെയിലിംഗ് എന്നേ പറയാൻ പറ്റും അപ്പൊ അതാണ് എന്റെ അവസ്ഥ ഞങ്ങൾ എന്തായാലും അത് സുപ്രീം കോടതിയിൽ നെക്സ്റ്റ് വീക്കിൽ ഇരുപോ കേസ് കൊണ്ട് അത് തീർച്ചയായിട്ടും മെയിൽ തന്നെ പടം തിയേറ്ററിൽ എത്തിക്കും എന്നാണ് വിശ്വാസം അപ്പൊ ഇതൊന്ന് അപ്ഡേറ്റ് ചെയ്യണം എന്നുണ്ടായിരുന്നു കുറെ ദിവസങ്ങളായിട്ട് നമ്മൾ എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു ചോദ്യമാണ് ഒരുപാട് വിഷമമുണ്ട് ഈ പറഞ്ഞ ഡേറ്റിലേക്ക് സിനിമ റിലീസ് ചെയ്യാൻ പറ്റാതിരുന്നതിൽ അപ്പോ പുതിയൊരു അപ്ഡേറ്റ് ആവുന്നത് വരെ വെയിറ്റ് ചെയ്യാം ഓക്കെ താങ്ക്